ഓഫ് ഓഫ് അതെ അതെ ഷാഫിക്ക് വലിയൊരു മറുപടി ആയിരുന്നു victoria കൊടുത്തത്.
ആയിരുന്നില്ലേ victoria കൊടുത്തത്?
കാരണം വിക്ടോറിയയിലെ വിദ്യാർത്ഥികൾ ഇല്ല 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 ഇല്ല
വിക്ടോറിയയുടെ എസ് എഫ് ഐക്ക് മുകളിലൊന്നും ഷാഫിക്ക് പറക്കാൻ പറ്റില്ല. victoria മാറ്റി നിർത്തിയ ഒരു പാലക്കാടില്ല.
ഇല്ല, victoria മാറ്റി നിർത്തിയിട്ട് ഒരു പാലക്കാട് ഇല്ല.
ഉറപ്പായിട്ടും, കാരണം victoria പോലെ ഇത്രയും അധികം ലെഗസി ഉള്ള ഒരു ക്യാമ്പസിനെ തിരിച്ചു പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ കേരളം മൊത്തം ആഘോഷിക്കപ്പെട്ട ഒരു ക്യാമ്പസ് തന്നെയായിരുന്നു victoria എന്ന് പറയുന്നത്. നമ്മുടെ പ്രചരണങ്ങൾക്കെതിരെയുള്ള സമരമായിട്ടുമൊക്കെ എന്നും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചേർത്ത് പിടിക്കേണ്ട രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെയാണ് എസ് എഫ് ഐ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ആ ഒരു വിജയത്തിന് വലിയ രീതിയിലുള്ള പ്രചോദനം തന്നെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്.
വിക്ടോറിയയിൽ ഉണ്ടാവുന്ന മാറ്റം, വിക്ടോറിയയിൽ ഉണ്ടായ മാറ്റം പാലക്കാട്ട് ഉണ്ടാവുമോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടാണ് മാധ്യമങ്ങളെല്ലാവരും ക്യാമ്പസിലോട്ട് വരുന്നത്.
അത് ശരി.
അപ്പൊ സ്വാഭാവികമായിട്ടും മാറ്റം ഉണ്ടാവണല്ലോ. ഡോക്ടർ സരിൻ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. മാത്രമല്ല ഉം, യുവത്വം എന്നുള്ളൊരു സാധനം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലും മറ്റ് പ്രചരണങ്ങളിലും ഒക്കെ കാണുന്നുണ്ട്, ഓടിച്ചാടി നടക്കുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കിക്കാണേണ്ട ഒന്ന് തന്നെയാണ്. ഒരു ഡോക്ടറാണ്, മാത്രമല്ല ഒരു I A S ആളുകൂടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിന് നാടിന് നല്ലൊരു മാറ്റമായിരിക്കും ഡോക്ടർ സരിൻ വിജയിച്ചാൽ ഉണ്ടാവുക എന്നുള്ളത് ഉറപ്പാണ്.
എല്ലാവരും കേരളത്തിൽ ഒരുപാട് പേര് നോക്കി കാണുന്ന ഒരു ക്യാമ്പസാണ് victoria. അത് എത്രത്തോളം അവര് മാധ്യമപ്രവർത്തകർ അവരെത്രത്തോളം നമ്മളെല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ അതിന് മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം അവർക്ക് മറുപടി ആയിട്ടാണ് victoria വിധി എഴുതിയത്. നമ്മൾ എസ് എഫ് ഐ ജയിച്ചു വന്നവർക്കൊരു മറുപടി ആയിട്ടാണ് കണക്കൂട്ടുന്നത്.
ഈ പാലക്കാടിലെ ജയിച്ച മുൻ എം എൽ എ ഷാഫിയാണ് കെ എസ് യുവിന്റെ ശക്തി, അല്ലെങ്കിൽ ഷാഫി കെ എസ് യുവിനെ എങ്ങനെ നിയന്ത്രിക്കുക, അതുപോലെയാണ് ഷാഫിക്കും കൂടിയുള്ള ഒരു മറുപടി ആയിരുന്നില്ലേ victoria കൊടുത്തത്?
ഓഫ് ഓഫ് അതെ അതെ ഷാഫിക്ക് വലിയൊരു മറുപടി ആയിരുന്നു victoria കൊടുത്തത്. കാരണം വിക്ടോറിയയിലെ വിദ്യാർത്ഥികൾ ഇല്ല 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 ഇല്ല.
വിക്ടോറിയയുടെ എസ് എഫ് ഐക്ക് മുകളിലൊന്നും ഷാഫിക്ക് പറക്കാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, ഏറ്റവും ആവേശകരമായ പാലക്കാട് തെരഞ്ഞെടുപ്പിനെ വിദ്യാർത്ഥി സമൂഹം എങ്ങനെ കാണുന്നു? പാലക്കാടിന്റെ അഭിമാനമായ വിക്ടോറിയ കോളേജിന്റെ ഇക്കുറി ഉജ്ജ്വലമായ വിജയത്തിലൂടെ എസ് എഫ് ഐക്ക് യൂണിയൻ സമ്മാനിച്ച ജനറൽ സെക്രട്ടറി രഞ്ജന പി എസും ജോയിന്റ് സെക്രട്ടറി പേഴ്സണയുമാണ് എൻ്റെ കൂടെ ഉള്ളത്. രഞ്ജന, എങ്ങനെ ക്യാമ്പസിൽ നിന്ന് തെരഞ്ഞെടുപ്പിന്റെ പാലക്കാടിലെ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തെ എങ്ങനെ കാണുന്നു?
ഓ എല്ലാവരും വളരെയധികം ആവേശത്തിലാണ്. മൂന്ന് സ്ഥാനാർത്ഥികളാണെങ്കിലും അവർ ഓരോരുത്തരായിട്ട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളും ഒരുപാട് പ്രതീക്ഷയിലാണ് എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള ഡോക്ടർ സരിനെ കുറിച്ചിട്ട്. തീർച്ചയായിട്ടും ജയിക്കുമെന്നുള്ള വിശ്വാസം തന്നെയാണുള്ളത്.
സാധാരണ എപ്പോഴും പറയാറുണ്ട് പാലക്കാട്ടിലെ എല്ലാ രാഷ്ട്രീയത്തിന്റെ പരീക്ഷണശാലയാണ് victoria. വിക്ടോറിയയിൽ ഇക്കുറിയിലെ ഉജ്ജ്വലമായ വിജയം സരിനും അല്ലെങ്കിൽ ഇടതു മുന്നണിക്ക്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു പ്രചോദനമാകുമോ?
അത് ഉറപ്പായിട്ടും, കാരണം victoria പോലെ ഇത്രയും അധികം ലെഗസി ഉള്ള ഒരു ക്യാമ്പസിനെ തിരിച്ചു പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ കേരളം മൊത്തം ആഘോഷിക്കപ്പെട്ട ഒരു ക്യാമ്പസ് തന്നെയായിരുന്നു victoria എന്ന് പറയുന്നത്. നമ്മുടെ പ്രചരണങ്ങൾക്കെതിരെയുള്ള സമരമായിട്ടുമൊക്കെ എന്നും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചേർത്ത് പിടിക്കേണ്ട രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെയാണ് എസ് എഫ് ഐ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ആ ഒരു വിജയത്തിന് വലിയ രീതിയിലുള്ള പ്രചോദനം തന്നെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഇപ്രാവശ്യത്തെ വിജയത്തിൽ എനിക്ക് വളരെ കൗതുകരമായി തോന്നിയത് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സണെ തന്നെ പരാജയപ്പെടുത്തിയാണ് എസ് എഫ് ഐയുടെ ചെയർമാൻ ജയിച്ചത്. അതൊരു മധുര പ്രതികാരം കൂടിയായിരുന്നു. എങ്ങനെ കാണുന്നു ആ വിജയത്തെ?
അത് ചെയർമാനായിട്ടുള്ള അഗ്നി ആഷിഖ്, അവൻ ക്യാമ്പസിൽ വന്ന മുതൽ തന്നെ അവൻ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട് ക്യാമ്പസിൽ. ആ ഇൻഡിവിജ്വാലിറ്റിന്റെ ബേസിസിൽ തന്നെയാണ് അവൻ അവൻ അവന് നയിക്കാൻ പറ്റും. അവൻ മാത്സിന് എഡിറ്ററും കൂടിയായിരുന്നു കഴിഞ്ഞ യൂണിയനിലെ. അപ്പോൾ അവന്റെ പ്രവർത്തനങ്ങളും അവന്റെ ആശയങ്ങളും ഒക്കെ എല്ലാ വിദ്യാർത്ഥികളും കണ്ടതാണ്. അവൻ അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളത് മികച്ച ഒരു മാഗസിൻ നൽകാനും അഗ്നി ആഷിഖിനെ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അത്രയും വിഷനും അതുപോലെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തിയെ തന്നെ തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കുന്നതിൽ
ആശങ്കയുണ്ടായിരുന്നു നിങ്ങൾക്ക്?
ഒട്ടും ആശങ്കയുണ്ടായിരുന്നില്ല. നമ്മളെ ഷുവർ കാൻഡിഡേറ്റ് തന്നെയായിരുന്നു അഗ്നി ആഷിഖ്.
മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് വിക്ടോറിയയുടെ മുമ്പിലുള്ള പി എം ജി സ്കൂളിലായിരുന്നു ഞാൻ പഠിച്ചിരുന്നത് കുറച്ചു കാലം. അപ്പൊ അവിടുത്തെ ഹെഡ് മിസ്ട്രസ് ഞങ്ങളിങ്ങനെ വിക്ടോറിയയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ഡോക്ടറും എഞ്ചിനീയറും ഒന്നും ആവണ്ട, നിങ്ങൾ എങ്ങനെയെങ്കിലും പഠിച്ച് ആ വിക്ടോറിയയിൽ അഡ്മിഷൻ മേടിക്കും, എന്നിട്ട് നിങ്ങൾ തിരിച്ചിറങ്ങിയ റോഡിൽ എന്തെങ്കിലും ആക്സിഡന്റ് ഉണ്ടായി നിങ്ങൾ മരിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾ വിക്ടോറിയനായിട്ട് മരിക്കുന്നു. അത്ര ആ പ്രൗഡ് പാരമ്പര്യം നിങ്ങൾ ഇപ്പോഴും നിലനിർത്തുന്നുണ്ടോ?
ഉറപ്പായിട്ടും ഇനി തിരിച്ചിറങ്ങി പോകുമ്പോഴും മറ്റേത് ക്യാമ്പസിൽ ഞാൻ പഠിച്ചു അല്ലെങ്കിൽ വേറെ ഏത് സ്കൂളുകളിൽ പഠിച്ചു എന്ന് പറയുന്നതിനെക്കാട്ടിലും അഭിമാനവും അഭിമാനമാണ് വിക്ടോറിയയിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിനിയാണ്. അതും വിക്ടോറിയയിലെ.
You are proud about your legacy.
Sure, no doubt.
ഏത് ഏതാണ് സബ്ജക്ട്?
ഞാൻ എം എ ഇംഗ്ലീഷ് ആണ്.
M A English. പാലക്കാട്ടിലെ ആവേശം ക്യാമ്പസിന്റെ ഉള്ളിൽ മലയടിക്കുന്നുണ്ടോ? മത്സരത്തിന്റെ ചൂട് വിക്ടോറിയയിലുണ്ടോ?
ആ തീർച്ചയായിട്ടും ഉണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ വിക്ടോറിയയിൽ ഉണ്ടാവുന്ന മാറ്റം, വിക്ടോറിയയിൽ ഉണ്ടായ മാറ്റം പാലക്കാട്ട് ഉണ്ടാവുമോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടാണ് മാധ്യമങ്ങളെല്ലാവരും ക്യാമ്പസിലോട്ട് വരുന്നത്.
അത് ശരി.
അപ്പൊ സ്വാഭാവികമായിട്ടും മാറ്റം ഉണ്ടാവണല്ലോ. എല്ലാ പാർട്ടി വൈസുള്ള ആൾക്കാരാണെങ്കിലും വിക്ടോറിയയിലെ വിദ്യാർത്ഥികൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉണ്ട്.
victoria മാറ്റി നിർത്തിയൊരു പാലക്കാടില്ല.
ഇല്ല, victoria മാറ്റി നിർത്തിയിട്ട് ഒരു പാലക്കാട് ഇല്ല.
അത് ശരി, ഓക്കെ. പേഴ്സണ എങ്ങനെയായിരുന്നു ജോയിന്റ് സെക്രട്ടറി മത്സരം? വളരെ ടെൻസ്ഡ് ആയിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എസ് എഫ് ഐക്ക് നഷ്ടപ്പെട്ടിരുന്ന യൂണിയൻ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ഒരു വർഷമായിട്ട് യൂണിയൻ നഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ അത് നഷ്ടപ്പെടലല്ല, നേരത്തെ രഞ്ജല ചേച്ചി ആ നഷ്ടപ്പെട്ടിരുന്നു.
അല്ല, ചില സീറ്റുകൾ ഇങ്ങനെ നിരന്തരമായി നഷ്ടപ്പെടുന്നു.
ചെയർമാൻ എല്ലാ വർഷവും പോയിരുന്ന ഒരു സീറ്റായിരുന്നു.
ആ ആ
പക്ഷെ അത് തിരിച്ചു പിടിച്ച്
അങ്ങനെ ഭയങ്കര ടെൻസ്ഡ് ആയിട്ടായിരുന്നോ വോട്ട് വോട്ട് വോട്ടെണ്ണി വോട്ടെണ്ണിക്കൊണ്ടിരിക്കുമ്പോ?
ടെൻഷൻ ഉണ്ടായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അത്ര അങ്ങോട്ട് ഉണ്ടായിരുന്നില്ല. ഞങ്ങക്ക് ഷുവർ കാൻഡിഡേറ്റ് ആയിട്ടുള്ള അഗ്നി ജയിച്ച ഞങ്ങൾ എല്ലാവരും ജയിച്ചു എന്ന് പറയുന്ന ഒരു ഇതായിരുന്നു. കാരണം ആ ചെയർമാൻ സീറ്റ് ഞങ്ങൾക്ക് പോയിട്ട് കുറച്ചായിരുന്നു.
അതെ,
അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാം ഞങ്ങൾക്ക് ഷുവർ എന്ന രീതിയിലായിരുന്നു.
ഞങ്ങൾ പത്രങ്ങളിലും ചാനലുകളിലും ബൈറ്റുകളിലും മാത്രമേ കണ്ടിട്ടുള്ളൂ. എത്രത്തോളം ഉണ്ടായിരുന്നു വിക്ടോറിയയിൽ ആ ദിവസത്തെ ആവേശം? ഇവിടെ സംസ്ഥാന സെക്രട്ടറി ഇവിടെ ഉണ്ടായിരുന്നു തോന്നുന്നു.
ആ ഉണ്ടായിരുന്നു. ആർഷോ ഇലക്ഷന്റെ ഡേ മാത്രമായിരുന്നില്ല, ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ആർഷോ, സംസ്ഥാന സെക്രട്ടറി.
ഡോക്ടർ സരിൻ എന്ന കാൻഡിഡേറ്റിനെ എങ്ങനെ കാണുന്നു?
ഡോക്ടർ സരിൻ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. മാത്രമല്ല യുവത്വം എന്നുള്ളൊരു സാധനം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലും മറ്റ് പ്രചരണങ്ങളിലും ഒക്കെ കാണുന്നുണ്ട്, ഓടിച്ചാടി നടക്കുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കിക്കാണേണ്ട ഒന്ന് തന്നെയാണ്. ഒരു ഡോക്ടറാണ്, മാത്രമല്ല ഒരു I A S ആളുകൂടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിന് നാടിന് നല്ലൊരു മാറ്റമായിരിക്കും ഡോക്ടർ സരിൻ വിജയിച്ചാൽ ഉണ്ടാവുക എന്നുള്ളത് ഉറപ്പാണ്. ആർക്കും ഒരു ഈസി വിൻ അല്ല, പക്ഷെ സരിന് ചാൻസ് കൂടുതലാണ്.
കൂടുതലാണ്. ഉജ്ജ്വലമായ വിജയത്തോടെ എസ് എഫ് ഐക്ക് യൂണിയൻ നേടിക്കൊടുത്ത എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ് ഷിജിതയാണ് എൻ്റെ കൂടെ ഉള്ളത്. ഷിജിത, എത്രത്തോളം ആവേശകരമായിരുന്നു എസ് എഫ് ഐയുടെ തിരിച്ചുവരവ്, ആ വിജയം?
ഓ തിരിച്ചു വരവ് പറഞ്ഞു കഴിഞ്ഞാൽ
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് താങ്കൾക്ക് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഇലക്ഷന്റെ ചുക്കാൻ പിടിച്ച ഒരു വ്യക്തി തന്നെയാണ്.
അതെ അതെ അതായത് തിരിച്ചു വരവ് എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്ത സാധനമാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
കാരണം കഴിഞ്ഞ വർഷം നമുക്ക് യൂണിയൻ നഷ്ടപ്പെട്ടു. പക്ഷേ ഈ വർഷം ആകുമ്പോൾ നമുക്കൊരു ഉറപ്പായിരുന്നു വിജയം നമുക്ക് കൂടെ ഉണ്ടായിരിക്കും എന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. നമ്മളെല്ലാവരും
പക്ഷെ മാധ്യമങ്ങളിൽ നിന്ന് വിക്ടോറിയയിൽ എന്ത് സംഭവിച്ചു? victoria ഒരു പരാജയം വന്നു കഴിഞ്ഞാൽ Calicut university S F I തോറ്റു എന്നായിരുന്നു. അങ്ങനെയുള്ള തരത്തിലായിരുന്നു വിക്ടോറിയയുടെ കോളേജിന് മുമ്പ് ടെലിവിഷൻ ചാനലുകൾ നിരന്നു നിന്നിരുന്നത്.
അതെ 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 കഴിഞ്ഞ വർഷം നമുക്ക് യൂണിയൻ നഷ്ടപ്പെട്ട സമയത്ത് എല്ലാവരും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോയി ആ അവസ്ഥയിലാണ്.
പക്ഷെ അവരൊക്കെ നിരാശപ്പെടുത്തിയ ഒരു റിസൾട്ട് ആയിരുന്നു.
കാരണം victoria എല്ലാവരും കേരളത്തിൽ ഒരുപാട് പേര് നോക്കി കാണുന്ന ഒരു ക്യാമ്പസാണ് victoria. അത് എത്രത്തോളം അവര് മാധ്യമപ്രവർത്തകർ അവരെത്രത്തോളം നമ്മളെല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ അതിന് മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം അവർക്ക് മറുപടി ആയിട്ടാണ് victoria വിധി എഴുതിയത്. നമ്മൾ എസ് എഫ് ഐ ജയിച്ചു വന്നവർക്കൊരു മറുപടി ആയിട്ടാണ് കണക്കൂട്ടുള്ളത്.
ഈ പാലക്കാടിലെ ജയിച്ച മുൻ എം എൽ എ ഷാഫിയാണ് കെ എസ് യുവിന്റെ ശക്തി, അല്ലെങ്കിൽ ഷാഫി കെ എസ് യുവിനെ എങ്ങനെ നിയന്ത്രിക്കുക, അതുപോലെയാണ് ഷാഫിക്കും കൂടിയുള്ള ഒരു മറുപടി ആയിരുന്നില്ലേ victoria കൊടുത്തത്?
ഓഫ് കോഴ്സ്, അതെ അതെ ഷാഫിക്ക് വലിയൊരു മറുപടി ആയിരുന്നു victoria കൊടുത്തത്. കാരണം വിക്ടോറിയയിലെ വിദ്യാർത്ഥികൾ ഇല്ല ഇല്ല
വിക്ടോറിയയുടെ എസ് എഫ് ഐക്ക് മുകളിലൊന്നും ഷാഫിക്ക് പറക്കാൻ പറ്റും. പാലക്കാട് ഇപ്പോൾ വലിയ രീതിയിൽ പാലക്കാടിലെ മത്സരത്തെ കാണുന്നു. ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ എങ്ങനെ കാണുന്നു? വിക്ടോറിയൻ വിദ്യാർത്ഥികൾ എങ്ങനെ കാണുന്നു?
വിക്ടോറിയയിലെ വിദ്യാർത്ഥി കൃത്യമായിട്ടൊരു കാഴ്ചപ്പാടുകളുണ്ട്. അവർക്ക് അവർക്ക് വേണ്ടത് അവരായിട്ട് സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ അവർ കൃത്യമായിട്ട് മറുപടി പറയുന്നുണ്ട്. ഇപ്പൊ ക്യാമ്പസിലോട്ട് മാധ്യമപ്രവർത്തകർ കടന്നു വരുമ്പോ അവർ ആ വന്നു വന്നു രണ്ട് സ്ഥാനാർത്ഥികളും വന്നിട്ടുണ്ട് ക്യാമ്പസിൽ വന്നിട്ടുണ്ട്.
ക്യാമ്പസിലൊരു സ്ഥാനാർത്ഥി വന്നോ? വന്നോ, രണ്ട് സ്ഥാനാർത്ഥികൾ തീർച്ചയായും. നിങ്ങളെയും നിങ്ങളുടേതായ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട് സരിനെ വിജയിപ്പിക്കാനുള്ള.
ഉണ്ട് ഉണ്ട് നമ്മുടെ ഫുൾ സപ്പോർട്ട് ഉണ്ട്.
തീർച്ചയായും. എങ്ങനെയുണ്ടായിരിക്കും ഇരുപത്തിമൂന്നാം തീയതി വോട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്?
നല്ലൊരു പ്രതീ പ്രതീക്ഷയുണ്ട്. നല്ലൊരു നല്ലൊരു ആളായിരിക്കും വിജയിക്കുക, നമുക്ക് പ്രതീക്ഷയുണ്ട്.
ശരി, ഞാൻ അവരോട് ചോദിച്ച ആ ചോദ്യം ചോദിക്കുന്നു, എത്രത്തോളം പ്രൗഡാണ് വിക്ടോറിയൻ എന്ന് പറയുന്നത്? പ്രത്യേകിച്ച് victoria വിക്ടോറിയൻ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ആഗ്രഹങ്ങൾ എൻ്റെ കാലഘട്ടത്തിലൊക്കെ വിക്ടോറിയയിലൊന്ന് പഠിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിലെ എല്ലാ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നായിരുന്നു ഓരോ വിദ്യാർത്ഥിയുടെയും. കേരളത്തിൽ ഒരു victoria എന്ന നിലയിൽ താങ്കൾക്ക് എത്രത്തോളം അഭിമാനമാണ്?
എനിക്കും അതുപോലെ തന്നെ തീർച്ചയായിട്ടും നല്ലൊരു അഭിമാനമുണ്ട്. കാരണം നമ്മുടെ ഈ ക്യാമ്പസിൽ പഠിക്കുന്നത് ഒട്ടും ഒട്ടുമിക്കും പുറത്തുനിന്നല്ല, പുറത്ത് ജില്ലയിൽ വന്നിട്ട് ആൾക്കാരാണ്. അപ്പൊ ഞാനടക്കം ഈ ക്യാമ്പസിലോട്ട് വരാൻ കാരണം victoria എന്ന പേരിലാണ്. കാരണം victoria എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഫേമസ് ആണ്, അത്രത്തോളം വിദ്യാർത്ഥികൾ ഇഷ്ടപ്പെടുന്ന ക്യാമ്പസ് ആണ്.
ഒരുപാട് പ്രഗത്ഭരായ
അതെ അതെ ഇ എം എസ് അടക്കം തുടങ്ങി ഒരുപാട് പ്രഗത്ഭരായ M T, അതെ അതെ M T ഒരുപാട് പേര്,
E M S, T N Seshan, M T, എത്രത്തോളം ഒരു വനിതയുടെ പേര് പറയും, ഇത്രത്തേരം പറയുന്നതിന് ഓ അത് പേര് പറഞ്ഞല്ലോ.
മറ്റേ ദേവ് മേതിൽ ദേവികയുണ്ടല്ലോ നമ്മുടെ നൃത്തകാരി.
ഓക്കെ ഓക്കെ
അപ്പൊ അങ്ങനെ ഒരുപാട് പേര് പഠിച്ച ക്യാമ്പസ് ആണ്. അവിടെ നമ്മൾ പഠിക്കാൻ, അത് പുറത്തോട്ട് നോക്കുമ്പോൾ victoria എന്ന് പറയുന്നത് വലിയൊരു ക്യാമ്പസ് ആണ്. അവിടെ പഠിക്കാനായിട്ട് ഒരു ആഗ്രഹ ആഗ്രഹത്തോട് വന്ന ഒരുപാട് പേരുന്നുണ്ട്.
ഇപ്പൊ എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു, എല്ലാ ആശംസകളും നേരുന്നു.